ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് കേട്ടോ. എന്താ പറയുക, വാരണാസിക്ക് പുറപ്പെടാനായിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. ആ വഴി ഞാൻ എവിടെ പോയാലും കുറച്ച് വീഡിയോ പിടിക്കുന്നതുകൊണ്ടല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് വീഡിയോസും കൂടെ എടുത്തിട്ട് അകത്ത് കയറാമെന്ന് കരുതി. രാവിലെ വന്ന വഴിക്ക് നമ്മൾ എന്താ പറയുക, ആറ്റുകാൽ അമ്പലത്തിലൊക്കെ കയറിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രം ഡൊമസ്റ്റിക് എയർപോർട്ടിനുള്ളിൽ നല്ല എന്താ എന്താ പറയുക, കൊത്തുപണിയും കാര്യങ്ങളൊക്കെയുള്ള നല്ല എയർപോർട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഒന്നും ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും അതിനകത്ത് അതിൻ്റെ ഉള്ളിൽ വെറുതെ ഇരുന്ന സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നല്ല ഇൻഡിഗോ ഫ്ലൈറ്റാണ് തിരഞ്ഞെടുത്തത് കേട്ടോ. നല്ല ഫ്ലൈറ്റ്, നല്ല സർവീസും ഒക്കെയാണ് അവരുടെ. എന്താ പറയുക, ട്രിവാൻഡ്രത്തു നിന്ന് ഏകദേശം പത്തമ്പതിനായിരുന്നു ഫ്ലൈറ്റ്. അത് കറക്റ്റ് സമയത്ത് തന്നെ അവർ ഫ്ലൈറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ വാരണാസി. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം മൂന്ന് മണി മൂന്ന് അമ്പതിനായിരുന്നു അടുത്ത ഫ്ലൈറ്റ്. മൂന്ന് അമ്പതിനാണ് കേട്ടോ. എന്നാലും ഫ്ലൈറ്റിൽ ആയിരുന്ന എന്താ ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങി പോകുന്ന കാണുന്ന ഒരു കാഴ്ച നല്ല ഭംഗിയല്ലേ കാണാൻ. അതൊക്കെ കുറച്ച് ഞാൻ എടുത്തു. വിൻഡോ സീറ്റ് തന്നെ ചോദിച്ച് മേടിച്ചത് കൊണ്ടിട്ട് എന്തായാലും വിൻഡോ സീറ്റിൽ തന്നെ രണ്ട് യാത്രയാണ്. അതായത് ട്രിവാൻഡ്രം ടു ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു വാരണാസി, രണ്ടും അങ്ങനെ തന്നെയാണ് സീറ്റൊക്കെ തന്നത് അവർ. അപ്പോൾ നമ്മളെന്തായാലും വാരണാസിയിൽ എത്തി. ഫ്ലൈറ്റ് വാരണാസി ബാംഗ്ലൂരിൽ നിന്ന് വാരണാസിക്കുള്ള ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു, കുറച്ച് ലേറ്റായി. അത് അരമുക്കാൽ മണിക്കൂർ ലേറ്റായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല. അവിടെ വന്ന് അങ്കിത്തിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടു നല്ല ഹാപ്പിയായി. ചേട്ടൻ ആദ്യമായിട്ടാണ് വാരണാസിക്ക് വരുന്നത്. ഞാനിതിന് മുമ്പ് വന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ സമയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വാരണാസി എയർപോർട്ട് കാണാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, നല്ലൊരു പാർക്ക് പോലെയൊക്കെയാണ്. പക്ഷേ സന്ധ്യയ്ക്കാണ് വന്ന് ഇറങ്ങിയത്. പിന്നെ നമുക്ക് അവിടെ നടന്ന് വീഡിയോ പിടിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ ഇനി തിരിച്ചു പോകുമ്പോൾ പകലാണല്ലോ പോണത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് വീഡിയോസ് പിടിക്കാൻ എന്തായാലും കുറച്ച് രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും, അത് കഴിഞ്ഞേ മടങ്ങുള്ളൂ.